അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം നടത്തി. ചിറ്റുമല ശാസ്താംകോട്ട ക്ലസ്റ്റർ തല പരിപാടിയാണ് മൈനാഗപ്പള്ളിയിൽ നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷന്റെ അരങ്ങ് പരിപാടിയാണ് മൈനാഗപ്പള്ളി മിലാദി ഷെരീഫ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചത്. അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ ചിറ്റുമല ശാസ്താംകോട്ട ക്ലസ്റ്റർ തല സർഗോത്സവമാണ് നടന്നത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതിലെത്രയോ പതിമടങ്ങ് മുന്നിൽ പോയി ഇതിന്റെ പ്രവർത്തനം. കേരളീയ സമൂഹത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നായി നമ്മുടെ കുടുംബശ്രീ മിഷൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബശ്രീ മിഷനെ ആസ്പദമാക്കി കേരളത്തിൽ ലക്ഷക്കണക്കിനായി വരുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഒരുപാട് സഹായങ്ങൾ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തരം ലോണുകളാണ് നിങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്! വളരെ കൃത്യമായി ആ ലോൺ നിങ്ങൾ അടയ്ക്കുകയാണ്. എടുത്ത വായ്പ വളരെ കൃത്യമായി. പണ്ടാണെങ്കിൽ ഇതിന്റെ തുടക്കത്തിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
ഏറെ സന്തോഷവും അനുഭവമാണ്. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ വലിയ ഒരു പങ്ക് വഹിക്കുന്നതാണ്. ഇന്ന് നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച കുടുംബശ്രീ അയൽക്കൂട്ടം നമ്മുടെ കുടുംബശ്രീക്ക്, മൈനാഗപ്പള്ളിക്ക് ലഭിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ അഭിമാനത്തോടു കൂടി കാണും. കുടുംബശ്രീ പ്രസ്ഥാനം അത്തരത്തിൽ വളരെ അഭിമാനത്തോടു കൂടി പ്രവർത്തിക്കുന്നു. അത്തരത്തിൽ നിരവധി പേർ ഇത് തന്നെ ശാസ്താംകോട്ടയിലായാലും മറ്റ് ഏഹ്, ബ്ലോക്കുകളിലായാലും മറ്റ് ഏഹ്, പഞ്ചായത്തുകളിലെല്ലാം തന്നെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നിറവേറ്റുന്നു.
കുടുംബശ്രീ ജില്ലാ mission A D M C Ratheesh Kumar സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വൈ ഷാജഹാൻ, അൻസർ ഷാഫി, രാഖി രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ doctor Unnikrishnan, K Vatsalakumari, Binu Mangalath, Sreekumar S, R Geetha, Sreeja S K, K Rajasekharan, Saraswathi Ramachandran, mini Thomas, Divya Jayakumar, mini Suryakumar, Lali K G, Aneesh Padappakkara, Mynagappally ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, ഷീബ സിജു, സജിമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.